നിനക്കറിയാമോ ബക്കിംഗ്ഹാം പാലസിനേക്കാൾ വലുത് ഇന്ത്യയിലൊരു രാജകൊട്ടാരം ഉണ്ടെന്ന്?
ബക്കിംഗ്ഹാം പാലസിനേക്കാൾ വലുതോ? തമാശ പറയല്ലേ, ലണ്ടനിലെ പാലസിനേക്കാൾ വലുത് ഇന്ത്യയിലോ?
അതെ, അതാണ് ബറോഡയിലെ Lakshmi Vilas Palace. പറയാം, പാലസിന്റെ കഥ കേട്ടാൽ ലിറ്ററലി മൈൻഡ് ബ്ലോ ആയിരിക്കും.
അന്നാ ചേട്ടനാ കഥ പറഞ്ഞേ.
അപ്പോൾ ആയിരത്തി എണ്ണൂറുകളുടെ അവസാനം ബറോഡയിലെ രാജാവ് സയാജി റാവോ ഗീക്വാഡ് ത്രീ, അദ്ദേഹം ഒരു സൂപ്പർ പ്രോഗ്രസീവായ രാജാവായിരുന്നു. യൂറോപ്പിൽ അദ്ദേഹത്തിന്റെ വിസിറ്റിനിടയ്ക്ക് കണ്ട മണിമാളികകൾ കണ്ടിട്ട് അദ്ദേഹം ഇന്ത്യയിലും അദ്ദേഹത്തിന്റെ ബറോഡയിലും അങ്ങനെ അതിലും വെല്ലുന്ന ഒരു കൊട്ടാരം വേണമെന്ന് സ്വപ്നം കണ്ടു, ഒരു മോഡേൺ പാലസ്. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ടിൽ കൺസ്ട്രക്ഷൻ തുടങ്ങി. പന്ത്രണ്ട് വർഷം എടുത്തു ഇത് പൂർത്തീകരിക്കാൻ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിലാണ് ഈ പുതിയ പാലസിലേക്ക് അദ്ദേഹം താമസം മാറിയത്. അന്ന് ഏകദേശം ഒരു കോടി എൺപത് ലക്ഷം രൂപയാണ്. ഇന്നത്തെ വില നോക്കുവാണെങ്കിൽ കോടിക്കണക്കിന് രൂപകൾ.
കോടി എൺപത് ലക്ഷം രൂപയോ? ഇന്നത്തെ കാലത്ത് തന്നെ ഒരു കോടി രൂപ ലോട്ടറി അടിച്ച ഒരു മാസം തന്നെ ചർച്ചാ വിഷയം ന്യൂസ് ചാനലിലും അവരുടെ പുറകെ ആൾക്കാരുമായിരിക്കും. അപ്പോൾ അന്നത്തെ കാലത്ത് ഈ പാലസിനെ കുറിച്ച് തന്നെയായിരിക്കുമല്ലോ ചർച്ചാ വിഷയം.
എക്സാക്ട്ലി, അത് കേട്ടാൽ തന്നെ ആ സ്കെയിൽ മനസ്സിലാവും. പാലസിൽ ആയിരത്തി എഴുന്നൂറ് റൂംസ് ഉണ്ട്. Think about it, ആയിരത്തി എഴുന്നൂറ്. ദർബാർ ഹാളിൽ മാത്രം അറുന്നൂറ് പേരെ ഒരുമിച്ച് സീറ്റിംഗ് ചെയ്യാം. Ceiling full chandeliers, golden carvings, stained glass windows, കൂടാതെ ചിത്രപ്പണികൾ.
ആയിരത്തി എഴുന്നൂറ് റൂംസോ? ആയിരത്തി എഴുന്നൂറ് റൂംസിൽ ഒരു ബെഡ്റൂം എന്നോട് സെലക്ട് ചെയ്യാൻ പറഞ്ഞാൽ തന്നെ ഞാൻ അതിന്റെ അകത്ത് ബെഡ്റൂം സെലക്ട് ചെയ്യാൻ ആറ് മാസം പിടിക്കും.
അവിടെ ഫ്ലോർസിൽ ഇറ്റാലിയൻ മൊസൈക്ക്, വാൾസിൽ യൂറോപ്യൻ പെയിൻറ്റിങ്സ്, പുറത്തേക്ക് cricket ground, golf course, fountains. Literally ഒരു ഫെയറി ടെയിൽ വൈബാണ് മൊത്തം. ബ്രിട്ടീഷ് കാലത്ത് palace parties, concerts, royal dinners എല്ലാം ഹോസ്റ്റ് ചെയ്തിട്ടുണ്ട്. യൂറോപ്പിൽ നിന്നുള്ള ആർട്ടിസ്റ്റ്, മ്യൂസീഷ്യൻസ് ഇവിടെ പെർഫോം ചെയ്തു. സായാജി റാവോ രാജ ഒരു പീപ്പിൾ കിങ് ആയിരുന്നു. Education, social reforms, he was ahead of his time.
വെറും ഒരു ഷോ കാണിക്കാൻ വേണ്ടി പണിതല്ല, ഒരു കൾച്ചർ ഹബ്ബ് തന്നെ ആയിരുന്നല്ലേ?
എക്സാക്ട്ലി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ ഇൻഡിപെൻഡൻസ് കിട്ടിയപ്പോൾ പ്രിൻസ്ലി സ്റ്റേറ്റ് മേർജ് ചെയ്തു ഇന്ത്യയിലേക്ക്. ഗീക്വാഡ് ഫാമിലിയുടെ പവർ നഷ്ടപ്പെട്ടു. പക്ഷേ പാലസ് പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയിട്ട് മാറി.
ഓ, പിന്നെ രാജകുടുംബം തന്നെയല്ലേ മെയിൻറ്റെയിൻ ചെയ്തത്?
ഇനിഷ്യലി യെസ്, ബട്ട് ഗ്രാജ്വലി പാലസിന്റെ പല ഭാഗങ്ങളും ഡിക്ലൈൻ ചെയ്തു.
ഇപ്പോൾ പാലസ് ഗീക്വാഡ് ഫാമിലിയുടെ ഉടമസ്ഥതയിലാണ്. ഇപ്പോഴത്തെ അതിൻ്റെ ഉടമസ്ഥൻ സമർജിത് സിംഗ് ഗീക്വാഡ്. പക്ഷേ ഡെക്കേഡ്സായി family disputes, inheritance cases, property fights, കോടതികളിലുള്ള ഡ്രാമകൾ.
അയ്യോ, രാജകുടുംബമാണേലും ഒരു ടിപ്പിക്കൽ സീരിയൽ സ്റ്റോറി പോലെ തന്നെ. കൊട്ടാരമാണെങ്കിലും മെയിൻ്റനൻസ് വളരെ കുറവായിരിക്കുമല്ലേ ഈ അടിപിടി ആയതുകൊണ്ട്.
എക്സാക്ട്ലി, അതാണ് ബിഗസ്റ്റ് ചാലഞ്ച്. ഈ ഫാമിലി ഡ്രാമയും ഈ കൊട്ടാരത്തിൻ്റെ മനോഹാരിതയും എല്ലാം കൂടി പല സ്ഥലത്തും ആ മെയിൻ്റനൻസിൻ്റെ അഭാവം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പാലസിൻ്റെ മ്യൂസിയം ഭാഗം ഫൈനാണ്, പക്ഷേ പല ഭാഗങ്ങളും ലിറ്ററലി ഡീക്കയാണ്. വാളിൽ ക്രാക്ക്, സീലിംഗ് ലീക്ക്, ഗാർഡൻ പുല്ല് പിടിച്ച് ആ കൂടി മോശമായി കിടക്കുന്നു പല ഭാഗത്തും. പക്ഷേ ഈ ഒരു ഭാഗം നമ്മൾ നോക്കുവാണെങ്കിൽ ഷാൻലിയറിൻ്റെ ഷൈനിങ്, മറ്റൊരു ഭാഗത്ത് ഡസ്റ്റ് സെറ്റിൽ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ ശരിക്കും കണ്ടു കഴിഞ്ഞാൽ തോന്നുന്നത്.
എത്രയോ വലിയ സ്വപ്നം ഇപ്പോൾ കുറച്ച് ഭാഗം അവഗണിച്ചിട്ടേക്കുകയാണല്ലേ. ഒരു സാഡ് ഫീൽ തന്നെ. ചേട്ടാ, കുറച്ച് മുമ്പ് ടിക്കറ്റ് കൗണ്ടർ കണ്ടായിരുന്നല്ലോ. ടിക്കറ്റ് എടുത്തിട്ടല്ലേ പാലസിൽ കയറാൻ പറ്റുള്ളൂ?
ഓഫ് കോഴ്സ് വിസിറ്റേഴ്സ് വിസിറ്റേഴ്സിനായിട്ട് ടിക്കറ്റ് കൗണ്ടറുണ്ട്. ഏകദേശം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഇന്ത്യക്കാർക്കുള്ളത്. കിഡ്സിന് ഫ്രീ ആയിട്ട് കയറാം. വിസിറ്റിംഗ് ടൈം ഏകദേശം ഒരു ഒൻപതര മുതൽ അഞ്ച് മണി വരെയാണ്. മൺഡേ ക്ലോസ്ഡ് ആണ്. ഇൻസൈഡിൽ ആ നമ്മൾ കയറാൻ പോകുന്ന മ്യൂസിയത്തിൽ എന്ന് പറഞ്ഞാൽ ആംസ് ഗാലറി ഉണ്ട്, രാജാവിൻ്റെ പെയിൻറ്റിങ്സ്, ഹണ്ടിങ് കളക്ഷൻസ്, പിന്നെ ദർബാർ ഹാൾ. പക്ഷേ ഉള്ളിൽ കയറുമ്പോൾ നല്ലൊരു വൈബാണ്. ഇത് കൂടാതെ അവർ നമുക്കൊരു പെൻഡ്രൈവും ഒരു ഇയർഫോണും കൂടി തരും. അപ്പോൾ നമുക്ക് ആ ഒരു രീതിയിലൂടെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ സ്റ്റോറി ഓട്ടോമാറ്റിക്കലി ഇതിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഹിന്ദിയിലും ഇംഗ്ലീഷിലും ഏത് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം. അവരാ കയറുന്ന സമയത്ത് അത് ചോദിച്ചിട്ടാണ് നമുക്ക് തരുന്നത്. അപ്പോൾ ഒരു പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഫോട്ടോസോ വീഡിയോസോ എടുക്കാൻ പറ്റില്ല. ഇൻസൈഡ് മ്യൂസിയം അല്ലെങ്കിൽ ഉള്ളിൽ പുറമേ നിന്നുള്ള വീഡിയോസൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും. ദേ ഈ കാണുന്നതാണ് നമ്മൾ പുറമേ നിന്നുള്ളത്. ഒന്ന് നോക്കിക്കേ, ആ കൊട്ടാരത്തിൻ്റെ വിസ്തൃതി കണ്ടില്ലേ, എങ്ങനെയുണ്ട്? നല്ല ഭംഗിയല്ലേ ഇത് കാണാനായിട്ട്?
പിന്നെ അടിപൊളി വ്യൂ അല്ലേ പുറമേ നിന്ന് കാണാൻ.
ദേ ഈ സൈഡാണ് നമ്മുടെ ഫ്രണ്ട്. ഈ ഫ്രണ്ടിൽ കാണുന്നതാണ് ഗോൾഫിൻ്റെയൊക്കെ ആ അത് കൂടാതെ അപ്പുറ ഭാഗത്തൊരു ക്രിക്കറ്റ് ഗ്രൗണ്ട് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് നമ്മൾ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ഇത് കണ്ടോ, ഒരു നമുക്കൊരു ആ ഫ്രണ്ട് വ്യൂ ആണ് ഈ കാണുന്നത്. നേരത്തെ പറഞ്ഞ ആ ഒരു നെഗ്ലക്റ്റ് ചെയ്ത് കിടക്കുമെന്ന് പറഞ്ഞായിരുന്നല്ലോ, അതിൻ്റെ മെയിൻ്റനൻസ് ഒക്കെ കണ്ട ഇവിടെയൊക്കെ ആ ഒരു പച്ചപ്പൊക്കെ കയറി കിടക്കുന്ന കണ്ടോ, ആല് അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ കണ്ടോ. ഇവിടെയൊക്കെ ആ പെയിൻറ്റിങ്ങിൻ്റെ അങ്ങനെയുള്ളതിൻ്റെയൊക്കെ ഒരു അഭാവം നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇതാണ് ആ പ്രോപ്പറായിട്ട് ചില ഉള്ളിലൊക്കെ നല്ല അത്യാവശ്യം മോശമില്ലാതെ തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവിടെയൊക്കെ കണ്ടില്ലേ ആ മേൽഭാഗമൊക്കെ നോക്കിക്കേ, കുറച്ച് ആ മെയിൻ്റനൻസിൻ്റെ നല്ലൊരു കുറവ് അതിൽ കാണുന്നുണ്ട്.
എന്നാലും നല്ല ഭംഗിയുണ്ട് ഇപ്പോഴും കൊട്ടാരം കാണാൻ. ആ പെയിൻറ്റിങ്സും വർക്ക്സും നോക്ക്, ഇപ്പം തന്നെ കണ്ടില്ലേ ഈ കാണുന്ന വർക്ക്സും ഒക്കെ നല്ലൊരു ഭംഗി തന്നെ നൽകുന്നുണ്ട്.
അതെ, അതുകൊണ്ടാണ് ഈ പാലസിൽ വെഡ്ഡിങ്സും മൂവി ഷൂട്ടിങ്ങും വലിയ വലിയ ബിഗ് ഇവൻറ്റ്സൊക്കെ ഇപ്പോഴും നടക്കുന്നത്. ഒരു റോയൽ ചാം മോഡ ഇവൻറ്റ്സിൽ ഒരു മിക്സ് ചെയ്ത് കാണാൻ പറ്റുന്നൊരു അവസരമാണ് ഇവിടെയുള്ളത്.
അതുകൊണ്ടെന്താ ഇന്നും പാലസ് ജീവിക്കുന്നു പല പുതിയ റോളിൽ.
ഇത് നമ്മൾ ബാക്ക് സൈഡിലേക്ക് നടക്കുന്ന വഴിയാണ്. ഇതിൽ കണ്ടില്ലേ, ഇത് എനിക്കൊരു മധ്യപ്രദേശിൽ നിന്ന് ഈ ലൊക്കേഷൻ കാണാൻ വന്നതാണ് കേട്ടോ. ഞങ്ങൾ അവിടെ വെച്ച് നല്ല ഫ്രണ്ട്സായി. ആ ഓരോ അകത്തോളം പക്ഷേ ആ ഗോൾഫ് കോഴ്സൊക്കെ അത്യാവശ്യം ഇപ്പോഴും നല്ല പ്രവർത്തനം ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നന്ന നല്ല രീതിയിൽ അവിടെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പുറ ഭാഗത്തൊക്കെ മെയിൻ്റനൻസിൻ്റെ വളരെ കുറവുണ്ട്. ഈ ഒരു ഭാഗം കണ്ടില്ലേ, കണ്ട ഇത് ആ അന്ന് എഴുതിയതിൻ്റെ വൈസ്രോയി അന്ന് ആരായിരുന്നു അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ ചെയ്തു വെച്ചിരിക്കുന്നത് ഒരു ലിഖിതമായിട്ട്. കണ്ട ഈ ഇത് നമ്മൾ ആ ബാക്ക് നമ്മൾ എൻട്രി ചെയ്യുന്നതിനെ ബാക്ക് സൈഡിൽ കൂടിയാണ് നമുക്ക് ഉള്ളത്. ഈ ഫ്രണ്ട് ഭാഗം നമ്മളിപ്പോൾ നേരത്തെ കണ്ടതാണ്, ഇത് ഈ സൈഡ് ഭാഗമാണ് കണ്ടത്. ഇതൊക്കെ ബാക്ക് സൈഡാണ്. ഈവൻ ആ പുറകു ഭാഗമാണെങ്കിൽ പോലും അതിൻ്റെ ആ ആർട്ടൊക്കെ വരച്ചിട്ട് വെച്ചേക്കണ കണ്ടില്ലേ, ആ നല്ല ഭംഗിയായിട്ടല്ലേ എന്ന് നോക്കിക്കേ.
നല്ല രസമായിട്ടുണ്ട്.
ആ കണ്ട പുറകു ഭാഗം കണ്ടാലും വളരെ വളരെ മനോഹരമാണ്. പക്ഷേ നമുക്ക് ആ ഫ്രണ്ടിൽ നിന്നുള്ള ആ ഫുൾ വ്യൂ എന്ന് പറഞ്ഞാൽ പുറകിൽ ഈ മരങ്ങളൊക്കെ നിറഞ്ഞിരിക്കുന്നതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ പോലും പുറകിൽ നിന്ന് ഷൂട്ട് ചെയ്താൽ പോലും അല്ലെങ്കിൽ നമ്മൾ കാണുമ്പോൾ പോലും നല്ല രസമാണ് കാണുന്നത്. ഇത് ഈ കാണുന്ന ഭാഗങ്ങളൊക്കെയാണ് മ്യൂസിയം. നമ്മളിപ്പുറേ കൂടി എൻട്രി ചെയ്ത് ഇതിൻ്റെ ഈ സൈഡിൽ കൂടി കയറിയിട്ട് ഇതെല്ലാം വിസിറ്റ് ചെയ്തിട്ട് ഫ്രണ്ട് ഫ്രണ്ട് വശത്ത് കൂടിയാണ് നമ്മൾ ഇറങ്ങുന്നത്. പക്ഷേ ഈ മേളിലേക്കൊന്നും നമ്മൾക്ക് എൻട്രൻസ് ഇല്ല കേട്ടോ. ആ ഒരു ഭാഗം താഴത്തെ ആ മ്യൂസിയത്തിൻ്റെ ഭാഗം മാത്രമേ നമുക്കവിടെ എൻട്രൻസ് ഉള്ളൂ. നല്ലൊരു കൊട്ടാരം. പക്ഷേ വിസിറ്റ് ചെയ്യാനായിട്ട് തീർച്ചയായും നമ്മൾ പോകേണ്ടതാണ്. പക്ഷേ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് വർത്ത് വയലാണോ എന്നുള്ളത് ഓരോരുത്തരും വിസിറ്റ് ചെയ്തിട്ട് തീരുമാനിക്കുക.